ആ ഗ്യാപ്പ് പോട്ടെ. തിരിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്കടാ.
തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരു മിനിറ്റ്. മറ്റേ നിങ്ങൾ നേരെ വരി, നേരെ വിട്. എന്നിട്ട് ഞാൻ ഈ സൈഡ് തിരിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ തിരിച്ചുകൂടി.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് തിരിക്കണേ.
ആട് നേരെ പോട്ടെ.
ഇനി നേരത്തെ അങ്ങോട്ടല്ലേ?
ആ ഗ്യാപ്പ്, ബേസന്റെ ഗ്യാപ്പ് അതാ.
ആ ആ നിൽക്ക് 1 മിനിറ്റ്.
ആണ്ട്. അപ്പൊ ക്യാമറ കുറിച്ച്.
ആ, നിങ്ങൾ കുറച്ചാണ് നിൽക്കി. ആ, അങ്ങനെ തന്നെ. എന്നാ പോവാ.
ആ, പോവാ. അതാ ടേബിൾ മാറ്റണില്ല.
ഇല്ല ഇല്ല ഇല്ല, പോടാ പോടാ. ഇത് ചെറിയ വണ്ടി ആയതുകൊണ്ട് വേഗം തിരിഞ്ഞു.
എടി പോരെ.
അങ്ങോട്ട് ഇങ്ങോട്ട് ചേർത്ത് സൈഡ്. നിൽക്ക് ഒരു മിനിറ്റ്. പൊക്കാൻ വയ്ക്കാണ്ട് നോക്ക കൂടി.
അപ്പൊ ചായ.
ഉറപ്പാ. ഇവിടെ ഇവിടെ കുറച്ചാൽ നിങ്ങൾ. ആ, പോടാ പോടാ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ ഞങ്ങൾ 2 ദിവസമായിട്ട് വ്ളോഗ് ഇട്ടിട്ട്, കാരണം nanachuli പരിപാടിയിലായിരുന്നു. അപ്പോൾ ഞമ്മക്ക് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അതിൻ്റേതായ തിരക്കിലായിരുന്നു കേട്ടോ. അതാണ് വീഡിയോ ഇല്ലാഞ്ഞത്. അപ്പോൾ ഇന്ന് ഫിനുമോൾക്ക് ക്ലാസ് ഇല്ല കേട്ടോ, ഷിബിലിമോൻക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ അവനെ വണ്ടി കയറ്റുന്നിടത്തേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അവളും കൂടി പോവാണ് കേട്ടോ. ഈ സ്കൂൾക്ക് പോകുന്ന സീന് കഴിഞ്ഞ ശനിയാഴ്ച എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച കാരണം അവനക്ക് വണ്ടി വന്നില്ല കേട്ടോ. വണ്ടി പ്രൈവറ്റ് വണ്ടിയാണ്. അപ്പോൾ അവന് മാത്രമേ ഹൈസ്കൂളുള്ളൂ. അപ്പോൾ എന്നും വണ്ടി വരുന്ന ടൈമായിട്ട് വണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ തിരിച്ച് വരികയാണ്. അങ്ങനെ ഡ്രൈവർക്ക് വിളിച്ചു നോക്കിയപ്പോൾ പിന്നെ ഇന്ന് വണ്ടി ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവനങ്ങനെ ലീവാക്കിയിട്ട് സ്കൂള്. പിന്നെ സ്കൂൾക്ക് എത്തേണ്ട സമയം കഴിഞ്ഞും ചെയ്തു. എന്നും 8:50 വണ്ടി വരും കേട്ടോ. അവന് 9:30 വരെ വണ്ടി കാത്തുനിന്നു. എന്നിട്ട് പിന്നെ ഡ്രൈവർക്ക് വിളിച്ചു നോക്കിയപ്പോൾ വണ്ടി ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ സ്കൂളിൻ്റെ ടൈമും കഴിഞ്ഞു. അപ്പോൾ പിന്നെ ബസ്സിന് പോകാനും പറ്റിയില്ല. അങ്ങനെ അവനക്ക് സ്കൂളിൽ ലീവാക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. വീട്ടിൽ നോമ്പൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം കുറച്ച് വിറക് ഇറക്കിയിരുന്നു കേട്ടോ. അത് ഞാനും അവനും കൂടി ഒന്ന് കൊണ്ടുവന്ന് വെച്ചു. ഞാൻ ആദ്യം തന്നെ അവനക്ക് ലീവായിന്ന് കണ്ടപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്ത് ചെയ്തു, അടുക്കള പണി പെട്ടെന്ന് ചെയ്ത് തീർത്തു കേട്ടോ. ഞാൻ ഇങ്ങനെ വീട്ടിലെന്തെങ്കിലും എക്സ്ട്രാ പണി ഉണ്ടെന്നുണ്ടെങ്കിൽ അടുക്കള പണി പെട്ടെന്ന് ചെയ്ത് തീർക്കും. പിന്നെ അലക്കലും ചെയ്ത് തീർത്തിട്ട് ഒരു പഴയ മാക്സി കൊണ്ട് എടുത്തിടും കേട്ടോ. എന്നിട്ടാണ് പിന്നെ അങ്ങനെ പുറത്തെന്തെങ്കിലും പണികളുണ്ടെങ്കിൽ ചെയ്യാറ് കേട്ടോ. അങ്ങനെ അതെ വിറകെല്ലാവരും കൂടി എടുത്ത് വെച്ചു കേട്ടോ. അതിന് ശേഷം നമ്മൾ ഷിബിലി മോനും മോളും കൂടി അതൊക്കെ ഒന്ന് അടിച്ചൊരു മുറ്റം വൃത്തിയാക്കി. പിന്നെ അങ്ങനെ വിചാരിച്ചു nanachuli എടുത്താലോ എന്ന് കേട്ടോ. അപ്പോൾ അവന് പറഞ്ഞ് എന്നാൽ എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെയാണെന്നുണ്ടെങ്കിൽ ദിവസവും ഇല്ലല്ലോ, ദിവസം വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങളല്ലേ ഇനിയുള്ളൂ. അപ്പോൾ പിന്നെ nanachuli പണിക്ക് നിൽക്കാമെന്ന് വിചാരിച്ചു. nanachuli പണി എന്ന് പറഞ്ഞത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ലല്ലോ. അത് എങ്ങനെയായാലും ഒരു ദിവസം കൊണ്ടും 2 ദിവസം കൊണ്ടൊന്നും തീരൂലല്ലോ. അപ്പോൾ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഓരോരോ റൂമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഷിബിലിമോൻ്റെ റൂമാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലായിരിക്കും കേട്ടോ. കാരണം നനച്ചുള്ളിൻ്റെ വീഡിയോ അല്ലേ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. nanachuli എന്ന് പറയുന്നത് ഒരു സംഭവം തന്നെ അല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതായാലും മാസം മാസം ക്ലീൻ ആക്കും നമ്മുടെ വീടുകൾ. ചിലർ ആഴ്ചയിൽ ക്ലീൻ ആക്കുന്നവരുണ്ടാവും. എന്നാലും ഞാൻ മാസം മാസമായിട്ടാണ് നല്ലോണം ക്ലീൻ ആക്കാറ്. കാരണം നമ്മൾ എത്ര ക്ലീനാക്കി കഴിഞ്ഞാലും നമ്മൾ ഈ nanachuli എന്ന് പറയുന്നത് എല്ലാ മുക്കും മൂലയിലും നമ്മൾ നനച്ച് കുളിപ്പിക്കൂലേ. അപ്പം ഞാൻ പറയുക എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു nanachuli എന്നുള്ളൊരു വിഷയം ഉണ്ടായത് നന്നായി. കാരണം എല്ലാ മുക്കും മൂലയും നമ്മൾ അടിച്ചൊരു തുടച്ച് ക്ലീനാക്കി നനച്ച് എത്തുമല്ലോ. അധിക വീടുകളിലും നമ്മൾ റമദാനോടനുബന്ധിച്ച് നമ്മൾ nanachuli നടത്താറുണ്ട് കേട്ടോ. എന്നാൽ ചില വീടുകളിൽ അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റാതായിന്നും വരാം കേട്ടോ.
ഇവിടെ എല്ലാ വർഷവും ഞാനും ഷിബിലിമോനും ഇക്കയും കൂടിയായിട്ട് ചെയ്യാറ്. ഇന്ന് പിന്നെ ഇക്ക പണിക്ക് പോയിക്കണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് തുടങ്ങിട്ടോ. ഉയരത്തു നിന്നുള്ള പണിയായതുകൊണ്ട് പിന്നെ ആരെങ്കിലുമൊക്കെ കൂടെ വേണം, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ ഷിബിലിമോൻ ഇതാ റാക്കിൻ്റെ മുകളിൽ കയറി റാക്കുമുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുകയാണ് കേട്ടോ. എനിക്ക് ഇവിടെയാണ് കാര്യമായിട്ട് ക്ലീൻ ആക്കാനുള്ളത് കേട്ടോ. വേറെ എവിടെയൊന്നും പരന്ന് കിടക്കുന്നൊന്നുമില്ല.
അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു നനച്ചുള്ളിൻ്റെ വീഡിയോ ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ നനച്ചുള്ളിൻ്റെ വീഡിയോ ഒഴുകാൻ കാരണം ഇതാണ്, ഷിബിലിമോനോ ഇക്കയോ കൂടെ വേണം, അല്ലാതെ നടക്കൂല കേട്ടോ എന്നെ കൊണ്ട്. പിന്നെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോഴെന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. പിന്നെ കഴിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ റാക്കിൻ്റെ മുകളിലുള്ള സാധനങ്ങളൊക്കെ ഇറക്കി കഴിഞ്ഞു കേട്ടോ.
പിന്നെ മാറാല തട്ടാന്ന് വിചാരിച്ചു കേട്ടോ. മാറാല തട്ടാൻ നോക്കിയപ്പോൾ മാറാലൊന്നുമില്ല, എന്നാലും ഉള്ളതൊന്ന് തട്ടിക്കൊട്ടി എടുത്തു കേട്ടോ. മാറാല തട്ടാൻ നിന്നപ്പോഴേക്ക് എൻ്റെ കണ്ണുക്ക് പിന്നെ കരട് വീണു കേട്ടോ. അങ്ങനെ അതൊന്ന് ശരിയാക്കി എടുത്തു.
എനിക്ക് എന്തുകൊണ്ടാണ് കൂടുതൽ കച്ചറകളൊന്നും ഒഴിവാക്കാൻ ഇല്ലാത്തതെന്നറിയോ? ഞാൻ എന്തെങ്കിലും ഒഴിവാക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ ഒഴിവാക്കും. പിന്നെയാണെന്നുണ്ടെങ്കിൽ എടുത്ത സാധനങ്ങൾ മക്കളോടായാലും അടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുവെക്കാൻ പറയുകയും ചെയ്യും കേട്ടോ, അവരുടെ ആവശ്യം കഴിഞ്ഞാൽ. പിന്നെ വീട് എങ്ങനെയാണ് ക്ലീനാക്കി എടുക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതേ മാറാല തട്ടലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യം തന്നെ റാക്കൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ മുറ്റം ഷീറ്റിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കി കമ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കമ്പി കൊണ്ട് ഇങ്ങനെ ഒരു റാക്ക് അടിച്ചതാണ് സാധനങ്ങളൊക്കെ വെക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതിന് പിന്നീട് ഡോറുകൾ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ റമദാൻ്റെ ഈ സമയത്താട്ടോ നമ്മൾ മുറ്റൊക്കെ ഷീറ്റിട്ടത്. അങ്ങനെ റാക്കിൻ്റെ മുകളിലൊക്കെ തുടക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് തുടച്ചതിന് ശേഷം മുകളിലോട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ് കേട്ടോ മുകളിൽ നിന്ന് ഇറക്കിയ സാധനങ്ങൾ. അപ്പോൾ ഇതിൽ ഒക്കെ ആവശ്യമുള്ളത് തന്നെ കേട്ടോ. ആദ്യം ഒന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അതിൽ തന്നെ ഒന്നും കൂടി ഒതുക്കിയിട്ട് മുകളിലേക്കൊന്ന് എടുത്ത് വെക്കണം.
എല്ലാ വർഷവും അങ്ങനെയല്ല കേട്ടോ ചെയ്യാറ്, എല്ലാ വർഷവും ഒന്നിച്ചാണ് ചെയ്യാറ്, ഇക്ക ഉണ്ടാവും കൂടെ. അപ്പോൾ ഇപ്രാവശ്യം ഞാനും ഷിബിലി മോനും കൂടി ആയപ്പോൾ ഓരോ റൂം വീതമായിട്ട് ചെയ്യണത്. അപ്പോൾ ആ റൂമിലത്തെ സാധനങ്ങൾ ആ സ്പോട്ടിൽ തന്നെ തുടച്ച് വെക്കുന്നത് കൊണ്ട് പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നതിന് ശേഷം അത് വീണ്ടും മുകളിലേക്ക് തന്നെ എടുത്ത് വെക്കണ്ട. അപ്പോൾ ഇപ്രാവശ്യം ആ സ്പോട്ടിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ തുടച്ച് കഴിഞ്ഞ് വീണ്ടും മുകളിലേക്ക് തന്നെ കയറ്റി വെക്കുകയാണേ. ഇതെല്ലാം ആ സ്പോട്ടിൽ തന്നെ വെച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടോ ഇതാണ് നല്ലതെന്ന്. പിന്നെ പരന്ന് കിടക്കില്ല, മറ്റേത് എല്ലാം തുടക്കലൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നോക്കുമ്പോൾ ഒക്കെ പരന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ പിന്നെ അത് വീണ്ടും ഒക്കെ റെഡിയാക്കി വെക്കണ്ട അതിൻ്റേതായ സ്ഥാനത്ത്. അപ്പോൾ ഇതാണ് നല്ലതെന്ന് തോന്നിയിട്ടോ. പിന്നെ റാക്കിൻ്റെ മേലത്തെ സാധനങ്ങളൊക്കെ അങ്ങനെ ഒതുക്കിയിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫാനൊന്ന് തുടച്ചെടുത്തു. അപ്പോഴേക്കും ഇത് 12 മണിയായിട്ടാണ്. അപ്പോൾ അവർക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ട് പഴം ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വട്ടത്തിൽ നുറുക്കി കൊടുത്തു. അതാണ് കേട്ടോ കടി. പിന്നെ കർട്ടനുകളൊക്കെ ഊരിന്നല്ലോ, അതും വേണമല്ലോ അലക്കുക. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ടു.
അങ്ങനെ ആ സാധനങ്ങളൊക്കെ മുകൾക്ക് എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ കട്ടിലും ബെഡ്ഷീറ്റും ബെഡൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പൊ താഴത്തെ മാറ്റി കൊടുക്ക്. താഴത്തെ മാറ്റില്ലേ? ഒരു ഇഞ്ച്. മൂന്നെണ്ണം അടുപ്പ് പോലെ ഇട്ടിട്ട്.
പിന്നെ ഞങ്ങൾ ആദ്യം കട്ടിൽ സൈഡിലേക്ക് ഇട്ട് കൊണ്ട് പിന്നെ അവിടെ അടിച്ചു വാരിട്ടാ. പുറത്തൊക്കെ ഇട്ടാൽ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ, പിന്നെ മോൾക്ക് പിന്നെ പൊന്തില്ലല്ലോ പിടിക്കാൻ. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ, പുറത്തേക്ക് എങ്ങനെ കൊണ്ടുപോകാന്നുള്ള ചിന്തയിലായിട്ടാണ്. അപ്പോൾ പിന്നെ അവിടെ ചെരിച്ചിട്ടുകൊണ്ട് തന്നെ പിന്നെ അവിടെ അടിച്ചു വാരിട്ടോ. പിന്നെ ഈ ചെറിയ ഷെൽഫിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കി. പിന്നെ അൽമാരി ഒന്ന് തുടച്ചെടുത്തു. അപ്പോഴേക്കും ഇതേ മക്കൾക്ക് വിശക്കണ എന്തെങ്കിലും വെള്ളം കലക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നാരങ്ങ വെള്ളം കലക്കി അത് എല്ലാവരും കൂടി ഒന്ന് കുടിച്ച് വീണ്ടും പണി തുടങ്ങി കേട്ടോ. എടുത്താൽ മാത്രം പോരല്ലേ, വയറ്റൊക്കെ എന്തെങ്കിലുമൊക്കെ ആവും വേണ്ടേ. അപ്പോൾ പിന്നെ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഇതാ കട്ടിലൊക്കെ തുടച്ച് കഴിഞ്ഞ് പിന്നെ ഡോറും തുടച്ചു. ഇക്ക ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ, വെക്കണ പോലെ കുറേശ്ശെ കുറേശ്ശെ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ അതേട്ട് ഞങ്ങൾ കുറേശ്ശെ ചെയ്യാമെന്ന് വിചാരിച്ചു. മറ്റേ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ മൂന്നാളും കൂടി ഒരുമിച്ചാണ് ചെയ്യാറ്. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം ഇങ്ങനെ ആക്കിയതാണ്. ഇക്കാക്ക് ലീവുള്ള ദിവസം ഉയരത്തുള്ള പണികൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
ആ ഗ്യാപ്പ് പോട്ടെ. തിരിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്കടാ.
തിരിച്ചെടുക്കാൻ പറ്റില്ല. ഒരു മിനിറ്റ്. പറ്റേ, നിങ്ങൾ നേരെ വരി, നേരെ വിട്.
ഏ?
എന്നിട്ട് ഞാൻ സൈഡ് തിരിച്ചു കൊടുക്കുമ്പോ നിങ്ങൾ തിരിച്ചുകൂടി
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇങ്ങോട്ട് നിൽക്കണേ.
ആട് നേരെ പോട്ടെ.
ഇനി നേരത്തെ അങ്ങോട്ടില്ലേ?
ആ ഗ്യാപ്പ്, ബേസന്റെ ഗ്യാപ്പ് അതാ.
ആ ആ നിൽക്ക് 1 മിനിറ്റ്.
ആണ്ട്. ഇപ്പൊ ക്യാമറ കുറിച്ചോ?
ആ, ഇങ്ങോട്ട് കുറച്ചാണ് നിൽക്കി. ആ, അങ്ങനെ തന്നെ. എന്നാ പോവാ.
ആ, പോവാ. ആ ടേബിൾ മാറ്റണില്ല.
ഇല്ല ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ. ഓൺ വൈസ്. പറ വണ്ടി.
ഇത് ചെറിയ വണ്ടി ആയതുകൊണ്ട് വേഗം തിരിഞ്ഞു.
എടി പോരെ.
ഇത് ഇങ്ങോട്ട് ചേർത്ത് സൈഡാക്കി. വൈസ് വൈസ് ഇതാണ്ട് സൈഡാക്കി കൊടുക്കി.
ഓക്കെ.
പിന്നെ ഷിബിലിമോൻ പറഞ്ഞു കട്ടിലിങ്ങനെ ഇട്ടാൽ ശരിയാവില്ല, കഴുകേണ്ടതല്ലേ, അപ്പോൾ നമ്മൾ കട്ടിലും അൽമാറും മാറ്റിയാലോ വിചാരിച്ചു. അപ്പോൾ ഞാൻ പൊന്തോന്നറിയില്ലല്ലോ, എന്നാലും ഞങ്ങൾ രണ്ട് പേരും കൂടി അത് മാറ്റിയിട്ടാ. പിന്നെ റൂമൊക്കെ അടിച്ച് വാരി ക്ലീനാക്കി. അതിന് ശേഷം ഇതാ ചുമരുമെന്ന് തുടങ്ങിയിട്ടാണ് കഴുകൽ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, നനച്ചുളിക്ക് നല്ലോണം വെള്ളം വേണം കേട്ടോ. വെള്ളമില്ലാതെ ഇതൊന്നും നടക്കൂല. ഇവിടെ എന്ന് വെച്ചാൽ വെള്ളമുണ്ട്, എല്ലാ പ്രാവശ്യവും വെള്ളം ഉണ്ടാവാറുണ്ട്. എന്നാലും എല്ലാ പ്രാവശ്യത്തിനേക്കാളും ഇപ്രാവശ്യം കുറച്ച് വെള്ളം കുറവാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യമായി വരുമ്പോൾ നമ്മൾ ഞങ്ങളുടെ കിണറിന്ന് പിന്നെ അടിക്കുകയും ചെയ്യും. പിന്നെ നിലമൊക്കെ ഒന്ന് നല്ലോണം തുടച്ചെടുത്തു. പിന്നെ ഡൈനിങ് ഹാൾക്കാണ് അതിൻ്റെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. അതൊക്കെ അതേപോലെ ഇങ്ങോട്ട് എടുത്ത് റെഡിയാക്കുക വേണം. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരന്ന് കൊടുക്കുന്നതേ ഇഷ്ടമില്ല കേട്ടോ. ആ സ്പോട്ടിൽ തന്നെ ഒക്കെ എടുത്ത് വെക്കും വേണം കേട്ടോ. പിന്നെ ഷിബിലി മോനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ഡ്രസ്സ് വെക്കണ സ്റ്റാൻഡൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്.
ആ വാതിൽ വാതിൽ മേലെ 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 അവിടെ.
വൈസ് വൈസ് കുഞ്ചാപ്പു, 1 മിനിറ്റ്, 1 മിനിറ്റ്. മുകളിൽ അടിയിലുണ്ട്. ഹൈ ഫ്രണ്ട് കുന്തേ.
ഓക്കെ.
ആ bus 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 bye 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 bye.
പോവാത്തേ.
കുഞ്ചപ്പാ ഇതികൂടെ ബസ് ബസ് അങ്ങോട്ട് പോടാ.
ഇത് മാറി. ആ തല പിടിച്ചടാ, ആ തല പിടിച്ച്. മെല്ലെ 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 മെല്ലെ. ധൃതിയാവും. എന്റെ കയ്യൊന്ന് മാറ്റി വെക്കാ, എന്നാ എനക്കൊന്ന് പിടിച്ചൂടെ?
Naduli, naduli, Bismillahirrahmanirrahim.
ആ
അല്ലാഹു.
Naduli.
നിസ്കരിച്ചാലോ?
Naduli താത്ത പച്ച പച്ച.
മാറ് മാറ് മാറ്.
അങ്ങനെ ദേ ഈ റൂമത്തെ പണി ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും കാലൊക്കെ ഒരു വിധമായിട്ടുണ്ട്. കാലുമ്മ വെരിക്കോസ് ഉള്ളതുകൊണ്ട് നല്ല കടച്ചിലുണ്ട് കേട്ടോ. എന്നാലും വേണ്ടിയില്ല, ഈ റൂം കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു ബെഡൊക്കെ അകത്തൊക്കെ കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പോൾ ഈ ഷിബിലി മോൻ ഓരോന്ന് പറഞ്ഞ് ചിരിപ്പിക്കുകയാണേ. ബെഡാണെങ്കിൽ നല്ലോണം കനമുണ്ട് കേട്ടോ.
അങ്ങനെ ആ സൈഡ് കയറി തിരിക്കി. അയ്യോ, ഇങ്ങനല്ല.
ഏ.
അങ്ങനെ ഷിബിലി മോൻ്റെ റൂമിലെ പണികളെല്ലാം കഴിഞ്ഞ് അവൻ്റെ കട്ടിലൊക്കെ സെറ്റായിട്ടാണ്. അതിനുശേഷം പിന്നെ അവൻ്റെ റൂമിലൊരു ചെറിയ ടീപ്പോയ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്നാണ്ട് എടുത്ത് വെച്ചു. പിന്നെ മഗ്‌രിബായി ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞു. അവന് മഗ്‌രിബൊക്കെ പള്ളിയിൽ പോകുന്നതാട്ടോ ഈ കാണുന്നത്.
ഒരു റൂമേ ഇന്ന് എടുത്തിട്ടുള്ളൂ. എന്നാലും മഗ്‌രിബായിട്ടാണ് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേ. അങ്ങനെ ദേ അവൻ്റെ റൂമൊക്കെ നല്ല സെറ്റായി ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. നനച്ചുള്ളിപ്പണിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ മഗ്‌രിബ് കണക്കാട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ളുഹുർ അസറൊക്കെ നിസ്കരിച്ചിട്ടോ ഭക്ഷണം കഴിക്കലൊക്കെ കഴിച്ചു.
പിന്നെ എൻ്റെ വോയിസിൻ്റെ കൂടെ ഓത്ത് കേൾക്കുന്നുണ്ടാവും കേട്ടോ. അത് നമ്മുടെ അടുത്തുള്ള പള്ളിയിൽ രാത്രി ബദർ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഓത്തിട്ടതാണ്. അപ്പോൾ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നനച്ചുള്ളിൻ്റെ ഒന്നാമത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ നനച്ചുള്ളിൻ്റെ ഓരോ വീഡിയോസും ഓരോരോ ദിവസം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.